ഹായ്, അസ്സലാമു അലൈക്കും. ഇതാ നല്ല മധുരക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ കഴുകിയിട്ട് പുഴുങ്ങാൻ വെക്കണം. നല്ലപോലെ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകാം. നല്ല അഴുക്കുണ്ട്. ഇത് നല്ലപോലെ കഴുകിയെടുക്കണം. കഴുകി നമുക്ക് കണ്ടിട്ട് വെക്കണം. മധുരക്കിഴങ്ങ് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഭയങ്കര വലിയ കഷ്ണമായതുകൊണ്ട് ഒന്ന് വെട്ടി പീസാക്കി കൊടുക്കാം. അതുപോലെ ചെറുതായിട്ട് പീസാക്കി കൊടുത്തിട്ട് നമുക്ക് പുഴുങ്ങാൻ വെക്കാം. ഇതേ നല്ലപോലെ കഴുകി ചെറുതായി വെട്ടി നമുക്കിത് പുഴുങ്ങാൻ വെക്കാം. മധുരക്കിഴങ്ങ് നല്ലപോലെ മുങ്ങിക്കിടക്കണം വെള്ളത്തിൽ. എങ്കിലേ എല്ലായിടും ഒരുപോലെ വേവും. നമുക്ക് ഗ്യാസ് കത്തിച്ച് നമുക്കിത് വേവുന്നത് വരെ അടച്ച് വെക്കാം. നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ആദ്യമേ ഉപ്പിടണ്ട, ഒരു പകുതി വേവാകുമ്പോൾ ഉപ്പിട്ടാൽ മതി. ഒന്ന് നല്ലതുപോലെ വേവട്ടെ വേവട്ടെ. അപ്പം നമ്മൾ കിഴങ്ങ് നല്ലതുപോലെ മധുരക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കി വെക്കാം. ഇനി വെള്ളം ഊറ്റിയിട്ട് വരാം. വെള്ളം ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ നല്ല നല്ലപോലെ തൊലിയൊക്കെ ഇളവുന്നുണ്ട്. കണ്ടോ, നല്ലപോലെ ഇളവിയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.